സബോളയൊന്നും വഴറ്റി സമയം കളയാതെ വളരെ ഈസി ആയിട്ട് ഇഫ്താറിന് നേരത്തെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട്. നല്ല മൊരുമൊരാന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് കട്ട്ലേറ്റ് ഈ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ കട്ട്ലേറ്റ് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാനും പറ്റുമേ, കുറച്ച് ദിവസമൊക്കെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഫ്താറിന് നേരത്തെ ഉണ്ടാക്കിയെടുത്താലും മതിയല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ കട്ട്ലേറ്റ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കട്ട്ലേറ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിതാ കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ടേ. അപ്പോൾ എല്ല് കളഞ്ഞിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കഴിക്കുമ്പോഴല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ എല്ലൊക്കെ കളഞ്ഞിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പീസാക്കിയിട്ടിട്ടുണ്ട്. ഫ്രൈ ചെയ്യാൻ എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണേ, അതാകുമ്പോൾ അധികം എരിവുണ്ടാവത്തില്ലല്ലോ. മുളക് പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാവേ. മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് പിടിച്ച് കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു അര കിലോ കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുക്കണേ. അപ്പോൾ ഇതാ കുക്കറിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കിഴങ്ങ് പുഴുങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഈ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാതെ കുറച്ച് എണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനുള്ള ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിതാ ഒരു 3 വലിയ സബോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. സബോള വഴറ്റാത്തത് കൊണ്ട് തന്നെ ചെറുതായിട്ട് വേണം സബോളയൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞെടുത്ത സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക്, എരിവിനാവശ്യത്തിന് ഒരു 3 പച്ചമുളക് തന്നെ മതിയാവും. അതൊന്ന് ഇതുപോലെ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഏറെ ചേർക്കണേ, അതാണ് ഈ കട്ട്ലേറ്റിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഒരു 1.5 ടീസ്പൂൺ വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാമേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഉപയോഗിക്കാം അല്ലേ. അപ്പോൾ ഞാനിതാ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളായിട്ട് ഞാൻ ചേർക്കുന്നത് കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിനു മുമ്പ് നമുക്ക് ആ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, അത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഒരുപാട് പേസ്റ്റ് പോലെ ഒന്ന് അരയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് പിച്ചിയെടുത്താലോ അല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താലോ മതിയേ. ഞാനിപ്പോൾ ചോപ്പറിലിട്ടിട്ടാണ് എടുക്കുന്നത്.
ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ അളവിന് ചേർത്ത് കൊടുക്കണേ. വേറെ പൊടികളൊന്നും ചേർക്കാത്തത് കൊണ്ട് അത്രയും തന്നെ അത് ആവശ്യമായിട്ട് വരും. മുളക് പൊടിയൊന്നും ചേർക്കണ്ട. മുളക് പൊടിയൊന്നും ചേർത്താൽ വേറെ ടേസ്റ്റായി പോകും കേട്ടോ. ഈ ഒരു പൊടികൾ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 വലിയ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കുന്നത് ഈ നല്ലൊരു ടൈറ്റ് കിട്ടാൻ വേണ്ടിയാട്ടോ മാവ്, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുവേ. അപ്പോൾ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചിട്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് ബോളാക്കി മാറ്റി വയ്ക്കാം. ഇതുപോലെ ഉരുട്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പ്രസ് ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ആദ്യം തന്നെ മാവെല്ലാം ഇതുപോലെ ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയുടെ ആ ഒരു ബാറ്ററിലല്ലേ നമ്മൾ സാധാരണ മുക്കിയെടുക്കുന്നത്. ഇപ്പം ഞാൻ അതിന് പകരം മൈദയുടെ ഒരു ബാറ്ററാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുപോലെ മൈദ കൊണ്ട് തയ്യാറാക്കിയെടുത്താൽ കട്ട്ലേറ്റ് നല്ല മൊരുമൊരുപ്പ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാനൊരു 2 ടേബിൾ സ്പൂൺ മൈദയിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരുപാട് ഒരുപാടങ്ങ് കുറുകലല്ലാതെ കുറച്ച് ലൂസായിട്ട് കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡൊന്ന് പൊടിച്ചെടുത്തും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്നാക്കിയെടുക്കാം. ഓരോ ബോളും നമ്മുടെ ആ ഒരു കൂട്ടിലേക്ക്, മൈദയുടെ കൂട്ടിലേക്ക് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്കിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിതാ ഒരു കട്ട്ലേറ്റിൻ്റെ മോൾഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നല്ല ഷേപ്പും കിട്ടും, പണി എളുപ്പമാണ്. അപ്പോൾ ഈ മോൾഡിനൊന്നും വലിയ പൈസയൊന്നുമില്ല. ഇതുപോലെ മേടിച്ച് വെച്ചാൽ നമുക്ക് നമ്മുടെ വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് ഇഷ്ടത്തിന് നല്ല പെട്ടെന്ന് സമയം ലാഭം കിട്ടും കേട്ടോ. പിന്നെ കൈകൊണ്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ കൈകൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനെല്ലാം മോൾഡിലിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണേ. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കാം. കട്ട്ലേറ്റ് എല്ലാം ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ചധികം കട്ട്ലേറ്റ് തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചെടുത്ത് കുറച്ച് കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രീസറിലേക്ക് സൂക്ഷിക്കുകയാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസം, കുറച്ചധികം ദിവസം തന്നെ നമുക്കിതുപോലെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ഫ്രീസറിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ട് ആ ഒരു തണുപ്പ് വിട്ടതിന് ശേഷം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ഫ്രീസറിൽ വെച്ചു, ബാക്കിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം കട്ട്ലേറ്റ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതുപോലെ കട്ട്ലേറ്റ് ഇട്ട് ഒരു സൈഡ് മൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. കട്ട്ലേറ്റ് ഇട്ട ഉടനെ ഒന്നും തിരിച്ചിട്ട് കൊടുക്കാൻ നിൽക്കരുത്. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ അത് പൊടിഞ്ഞു പോകാതൊക്കെ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സബോള വഴറ്റാതൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തിളച്ച എണ്ണയിൽ തന്നെ കട്ട്ലേറ്റ് ഇടണം. അതുപോലെ പെട്ടെന്ന് തിരിച്ചിടാനും പാടില്ലേ. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് കട്ട്ലേറ്റ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫസ്റ്റ് ബാച്ച് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിതാ എല്ലാ കട്ട്ലേറ്റും പൊരിച്ചെടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം കട്ട്ലേറ്റ് പൊരിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഉള്ളു വേകുകയില്ല, പുറഭാഗം അങ്ങ് കരിഞ്ഞും പോകും. അപ്പോൾ ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ല പെർഫെക്റ്റ് കട്ട്ലേറ്റ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ സോസും കൂട്ടിയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ ഈ കട്ട്ലേറ്റ്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ്.